അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഡിയേഴ്സ്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വോയിസിൽ വന്നിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ സ്കൂളിൽ എല്ലാ മതത്തിൽപ്പെട്ട മക്കളും പഠിക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക സെലിബ്രേഷൻസും നടത്തി വരാറുണ്ട്. ആയതുകൊണ്ട് ഇനി വരുന്നൊരു സെലിബ്രേഷൻ എന്ന് പറയുന്നത് ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. അതായത് ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഉം. കാരണം മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്. അത് അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് ഖുർആനിക് പ്രീ സ്കൂളിൽ കുഞ്ഞു മക്കളാണ്. കുഞ്ഞിളന്നാവിൽ ഖുർആൻ മധുരം എന്നുള്ള ഒരു ക്യാപ്ഷൻ തന്നെ നമ്മുടെ മക്കളുടെ ഒരു തിബിയാൻ സിസ്റ്റത്തിലുണ്ട്. അപ്പൊ അവര് ഇസ്ലാമികപരമായിട്ടുള്ള ഒരു കൾച്ചറിൽ അവര് അവരുടെ പഠനം മുൻ ചെറുതിലേ അവരെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവർക്കറിയില്ല എന്താണ് ആഘോഷം, ഓണം എന്താണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള അതിന്റെ ഗൗരവം എന്താന്നുള്ളത് അവർക്കറിയില്ല. അതിൽ കൂടിയത് കൊണ്ടുള്ള അതിന്റെ ഗൗരവം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് അറിയാവുന്ന രീതിയിൽ, പറഞ്ഞാൽ മനസ്സിലാവുന്ന രീതിയിൽ നമ്മുടെ മക്കളെ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം ഇൻഷാ അള്ളാ. നമ്മുടെ തിബിയാൻ കൾച്ചറിൽ വളരുന്ന മക്കൾ ഇതിലുപ അതിലുപരി നമ്മൾ ഓരോരുത്തരും മുസ്ലിങ്ങളാണ് അല്ലേ? ഇസ്ലാം മതം അനുശാസിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ട് മുസ്ലിങ്ങളായി ഇസ്ലാം മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. ഇതുകൊണ്ട് മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. ഉം അപ്പോ എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഒരു പക്ഷേ നിങ്ങൾക്കും ഈ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ടാവും. എങ്കിലും എനിക്ക് പറഞ്ഞു തരേണ്ട ഒരു കടമ എന്നിലുള്ളത് കൊണ്ട് തന്നെ ഇനി വരുന്ന ഓണം സെലിബ്രേഷന് മറ്റു സെലിബ്രേഷനൊക്കെ ഉണ്ടാവുമല്ലോ, ക്രിസ്മസിനൊക്കെ. ഇപ്പം മെയിനായിട്ട് ഇപ്പം എനിക്ക് പറയാനുള്ളത് ഈ ഓണം സെലിബ്രേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ആ സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. ഏ വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഓക്കെ.
ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കാണാന്ന് വെച്ചെങ്കിൽ നമുക്കറിയാം, അന്യമതസ്ഥരുടെ ആചാരങ്ങളെ ആചാരങ്ങളുടെ മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ ഇസ്ലാം മത വിശ്വസ്തരാണ് അല്ലേ, മുസ്ലിങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ അറിയാതെ ചെയ്തത് അള്ളാഹുവിനോട് നമുക്ക് പുറത്തു തരാൻ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും നമ്മളിൽ ആർക്കും വരാൻ പാടില്ല. ഉം അപ്പോ നമ്മുടെ മക്കളെ നിങ്ങൾ ബോധ്യപ്പെടുത്തണം. നമ്മുടെ മക്കളാണെങ്കിലും കുഞ്ഞുമക്കളാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മുതിർന്ന മക്കളൊക്കെ ഒരുപക്ഷെ സ്കൂളിൽ പഠിക്കുന്നുണ്ടായിരിക്കാം. അവരോട് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഉം വേഷവിധാനത്തിന്റെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലും ആ ഒരു സെലിബ്രേഷനോട് ഒരു തരത്തിലും നമ്മൾ അതിൻ്റെ ഭാഗമാവാൻ ഭാഗമാവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മുടെ മക്കളെയും നമ്മെയും നല്ല രീതിയിൽ ദീന് മുറുകെ പിടിച്ച് ജീവിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നല്ല ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ നാഥൻ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.